ഝാർഖണ്ഡിൽ മാവോവാദികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ, രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു. ഈ ഏറ്റുമുട്ടലിൽ മാവോവാദികളെ കണ്ടെത്തി ഉന്മൂലനം ചെയ്യും വരെ സുരക്ഷാ സേന അവിടെ നിന്നും ഒരടി പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അടുത്ത വർഷത്തോടു കൂടി തന്നെ ജാർഖണ്ഡിൽ നിന്നും പൂർണ്ണമായും മാവോവാദികളെ ഉന്മൂലനം ചെയ്യുമെന്ന ലക്ഷ്യത്തോട് തന്നെയാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നടക്കുന്ന ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ ഇതുവരെയും സ്ഥിരീകരണം വന്നിട്ടില്ല എന്ന് തന്നെയാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിച്ചു. അതുപോലെ പലാമു ജില്ലയിൽ മാവോവാദികളുമായി തൃതീയ പ്രസിദ്ധി എന്ന സമിതിയുമായാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ഏറ്റുമുട്ടൽ നടക്കുന്നത്. സമിതി കമാൻഡറായ ശശികാന്തും സംഘവും ആ പ്രദേശത്ത് അവരുടെ പക്കൽ മാരകമായ ആയുധങ്ങളൊക്കെ ഉണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിനിടയിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. അടുത്ത വർഷത്തോടെ തന്നെ മാവോവാദികളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് സർക്കാരുകൾ അതിശക്തമായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ആയുധം താഴെ വെച്ച് കീഴടങ്ങുകയല്ലാതെ അവർക്ക് മറ്റൊരു ഉപാധിയും അംഗീകരിക്കാനാകില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. ജാർഖണ്ഡിൽ മാവോവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അവർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ദൗത്യ സേനകളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റ് സംഘടനകൾക്ക് വലിയ നാശമാണ് സംഭവിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളെ സുരക്ഷാ സേന വധിച്ചിരുന്നു. കഴിഞ്ഞ ജൂണിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മാവോയിസ്റ്റ് സംഘടനയിലെ മുന്നൂറ്റി അൻപത്തിയേഴ് പേരെയാണ് സുരക്ഷാ സേന ഈ വർഷം ഇതുവരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം എല്ലാ നക്സലേറ്റുകളും കീഴടങ്ങുകയോ പിടിക്കപ്പെടുകയോ ഇല്ലാതാകുകയോ ചെയ്യുന്നതുവരെ തന്നെ മോദി സർക്കാർ വിശ്രമിക്കില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഛത്തീസ്ഗഡിലെ കരേഗുഡ കുന്നിൽ ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് വിജയകരമായി നടപ്പാക്കിയ C R P F, Chhattisgarh police, district reserve guard, cobra force ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയെ നക്സൽ രഹിതമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. ഓപ്പറേഷൻ ബ്ലാക്ക് ഫോറസ്റ്റ് അതിന്റെ സമയത്ത് സൈനികർ കാണിച്ച ധീരതയും വീര്യവും ഒക്കെ തന്നെ നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഒരു സുവർണ അധ്യായമായി തന്നെ ഓർമ്മിക്കപ്പെടുമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ചൂട്, ഉയരം, I E ഡികളുടെ ഭീഷണി എന്നിവ ഉണ്ടായിരുന്നിട്ട് പോലും സുരക്ഷാ സേന ഉയർന്ന മനോവീര്യത്തോടു കൂടി തന്നെ ഓപ്പറേഷൻ നടത്തുകയും ഒരു പ്രധാന നക്സൽ ബേസ് ക്യാമ്പ് വിജയകരമായി തന്നെ നശിപ്പിക്കുകയും ചെയ്തു. കരേഗുണ്ട കുന്നിലെ നക്സലുകളുടെ മെറ്റീരിയൽ സ്റ്റോക്കുകളുടെ വിതരണ ശൃംഖലയും ഛത്തീസ്ഗഡ് പോലീസ്, അതുപോലെ C R P F, cobra ജവാന്മാർ ഇവരെല്ലാം തന്നെ ധീരമായി ഇത് നശിപ്പിച്ചു കളഞ്ഞതായും ആഭ്യന്തരമന്ത്രി ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.